മമ്മ, എന്റെ അശ്വതിക്കുട്ടിക്ക് ഒരു പൂ വേണം പറയും. ഉമ്മ, പൂ പൂ.
പൊന്നാരെ മഴ എമ്മാൻ്റെ കുട്ടിക്ക് പുകയൊക്കെ കിട്ടീന്ന് പാക്കേ നെഞ്ഞി ചാടീച്ച് നിൽക്കാൻ പറ്റ. ഇഞ്ച കുട്ടി ഒന്നിന് മന്ന് കിട്ടിയാൽ നേരം കരി കൊടുക്കുമ്പോൾ പോയതല്ലേ.
ഇങ്ങേറ്റാ എൻ്റെ കളി. ഞാൻ ഒട്ടനവധി മോരികളെ പിടിച്ച ആളാ, എൻ്റെ വല്യാപ്പാനെ പിടിച്ച ആളാ. എന്നിട്ട് ഇങ്ങേറ്റ കളിച്ചണേ.
ആരാ കുട്ടികളെ, ആരാപ്പത്?
എന്താ നിങ്ങൾ ഈ മുച്ചിഞ്ചി പോന്തിയുമ്പോൾ ഇവിടെ ഞാൻ ആരാണാവോ കുട്ടികളാണ് എഴുതി വന്നതാണ്.
ഓഞ്ച തമ്പുരാനെ, മമ്മദൂന്റെ അമീതല്ലടാജ്. എന്നിട്ട് ഇങ്ങോട്ടൊക്കെ ഇജ്ജ് വന്ന ഞാനാ പിന്നെ എന്താ കാട്ടുക കരുതി ഇവിടെ നിൽക്കാനും ഞാൻ കൊണ്ടുവച്ച പൊന്നാരെ മനെ എൻ്റെ കുട്ടി പോയിട്ട് വന്നിട്ടില്ല. ഓല് നേരം കരി കൊടുക്കുമ്പോൾ പോയതാണ്. എന്തേ പറ്റിന്നാവും?
നിങ്ങൾ ബേജാറാകല്ലേ, ഓലിപ്പോൾ എന്തിനു പോയതാണ്?
എന്താ മനെ പറയുന്നു, ഓനി രണ്ട് കിട്ടണിയും പൊയ്ക്കാത്തരെ. അതിൽ അത് സൂചി കുത്തിക്കാണ്ട് ചോര ചൊഗാക്കണ നിർത്താ ഒരു കുന്തർത്താൻ എന്താ കുട്ടി അതിന് ആ അതിനകത്തരെ പോയിക്കണത്.
ഡയാലിസിസ്.
നാട്ടിലെവിടെയാവും ഇല്ലേനും ഉമ്മണി സ്ഥലത്ത് പോയിട്ട് ഇവിടെ അടുത്തൊന്നും ഇല്ലേനും.
ആരാ അവിടെ ഒരു വണ്ടി കൊടുന്ന് നിർത്തിക്കുള്ളൂ?
ഇഞ്ച തമ്പുരാനെ, ഇഞ്ച കുട്ടിയായാ മതിയായിരുന്നു.
എന്നെ കൊണ്ട് കജ്ജൂലടാ, കൊയക്കാണ്.
ഒരു പെരീക്കെത്താനായില്ലേ?
പൊന്നാരെ മനെ, ഇഞ്ച കുട്ടിയല്ലത്. എന്ത് താഞ്ചതൊക്കെ പാടം മൂടിക്കെട്ടി കുഞ്ഞു മാറ്റിക്കാച്ച് ഇന്നത്തെ മാൻ്റെ കുട്ടിക്ക് പറ്റിയത്.
ഇന്ന് നല്ല തിരക്കായിരുന്നു ഡയാലിസിസിനടുത്ത്.
നിങ്ങൾ
ഞാനൊന്നും തിന്നിട്ടുമില്ല.
പൊന്നാരെ മാനേജ് എന്നിട്ട് ഇഞ്ച കുട്ടിക്കൊരു പച്ചവെള്ളം വാങ്ങിക്കൊടുത്തിട്ടില്ല.
അതിന് ഓനക്ക് കഞ്ഞിയല്ലേ പറ്റുള്ളൂ കാക്കൂന്. എവിടുന്ന് ഇത് കിട്ടണ്ടേ? എയിലെ പോയാലും കരിച്ച പൊരിച്ചാ കിട്ടാനുള്ളൂ. നിങ്ങൾ എന്തിനാ ഈ വൈകുന്നേരം ഈ കുട്ടീനായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കണ്?
നിങ്ങൾ കൂട്ടരത്തേക്ക് പൂ പറിച്ച് തരാൻ പറഞ്ഞില്ല, ഓള് വന്ന് പോയി.
ആ പറഞ്ഞിരുന്നു, അതൊക്കെ നമുക്ക് രാവിലെ ഇറക്കട്ടോ.
നിങ്ങൾ വർത്താനം പറഞ്ഞ് നിൽക്കാതെ പെരീക്കണ് നടന്നാണി.
ആയിക്കോട്ടെ, എന്നാൽ പോയി മാൻ്റെ കുട്ടികൾ.
നമ്മളെ കണ്ണൂർ ഷെരീഫും സുറുമയൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, ഓല് വരുന്നുണ്ട്. നമ്മളിവിടെ ചീനപ്പാടത്ത് കാർണിവല് നടന്നീന അവിടെ പരിപാടി.
അത് ശരി, നല്ലൊരു ലക്ഷ്യമാണല്ലോ അല്ലേ? ഡയാലിസിസ് മെഷീൻ വാങ്ങിക്കാനാണല്ലേ? എന്നാ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാം.
സമയമില്ല, കുറേ വീട് പോകാനുള്ളതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ഏതായാലും രണ്ടടിയും കൂടിയാണ് വെച്ചാ അങ്ങോട്ട് എത്തും.
ഇന്ന് കുഴപ്പമില്ലാത്ത പിരിവൊക്കെ നടന്നിട്ടില്ലേ ഇന്ന്?
ആ കുഴപ്പമില്ലേ. അതല്ലേ ആ ചെറുക്കൻ്റെ രണ്ട് കിഡ്നിയും പോയി എന്ന് പറഞ്ഞപ്പോഴേ വല്ലാത്തൊരു കഷ്ടമായി. എന്താ പോലെ
ഓരല്ലപ്പാ വരുന്നത്?
ആ ഞങ്ങൾ കുടി പോയി.
മുനീറേ,
പിന്നെ ഇന്ന് നേരം വൈകില്ലേ?
ഇന്ന് നല്ല തിരക്കായിരുന്നു. നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോട്ടെ.
ആ മോളെ പണി കൊണ്ടൊന്നും പോയി.
അല്ലേ മനെ, നിങ്ങൾ എന്തെത്താ കൊന്നതിൽ അങ്ങോട്ട് ഇറങ്ങിക്കണു?
ഞങ്ങൾ ചെറിയൊരു പിരിവിലായിരുന്നു, അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
അപ്പം ഞാൻ മനെ ഇന്നത്തെ ഓത്തും പാട്ടൊക്കെ മുടങ്ങി. എന്നാലും ഇഞ്ച കുട്ടീൻ്റെ ദണ്ണം വീടും മാറി കിട്ടിയാൽ മതി.
അല്ല അത് പറയാൻ തന്നെ ഞങ്ങൾ വന്നതേ. അതൊക്കെ ഇപ്പൊ ഞമ്മളവിടെ സ്ഥിതിയിരിക്കുന്നു. നിങ്ങൾ ഓനായിട്ട് ദൂരത്ത് കൂടി എയിലും പോകേണ്ടി വരില്ല.
ആ, നമ്മളെ കരുവാരക്കുണ്ട് പാലിയേറ്റീവിലെ ഡയാലിസിസ് സെന്റർ വരുന്നുണ്ടല്ലേ? എന്നാൽ അത് നമ്മൾ കണ്ണൂർ ഷെരീഫൊക്കെ വരുന്ന പരിപാടി അതാണല്ലേ? ആ.
എന്ത് തൊട്ടിയാളെ നിങ്ങൾ പറയണു നമ്മളെ നാട്ടിൽ ഇനി ഇത് തുടങ്ങാത്തരെ? ഏതായാലും പിന്നെ എന്താ പറഞ്ഞു പാട്ട്, പിന്നെ പാട്ട് പാടുന്ന ശരി ഇപ്പോൾ വരുന്നുണ്ട് തരേ.
ആ, നമ്മളെ കണ്ണൂർ ഷെരീഫൊക്കെ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏതായാലും തിരക്കൊന്നുമില്ലെങ്കിൽ നോക്കൊക്കെ അതിൻ്റെ എല്ലാതും ചൊവ്വായി കിട്ടട്ടെ മക്കളെ. ഏച്ചും വേണേലൊന്നും കൂടുക. ഏതായാലും ഒക്കെ അതിനില്ലേ പിന്നെ സഖതി ഒക്കെ തരട്ടെ, ഹൈറും ബർക്കത്തും ഒക്കെ പടച്ചോൻ തരട്ടെ, ഒക്കെ ചൊഗ്ഗാവും. എല്ലാവരും അതിന് സഹായം ചിച്ചും ചിച്ചും. നിങ്ങളതിനൊന്നും ബേജാറാണ്ട മക്കളെ. നല്ലൊരു കാര്യത്തിനല്ലേ നിങ്ങൾ ഇറങ്ങിക്കണേ. അതെന്തായാലും നമുക്ക് നല്ല മട്ടത്തിൽ തീരും.